അത് പിന്നെ ഇവിടെ കൂടിയിരിക്കുന്ന ഈ ഒരു സ്നേഹത്തോട് കൂടിയിരിക്കുന്ന ഒരു ജനക്കൂട്ടവും അതിന് തെളിവാണ്. അപ്പൊ അതിനൊക്കെ സാക്ഷിയാവാനും മൈജിയുടെ വളർച്ചയിൽ ഒപ്പം ചേർന്ന് നിൽക്കാൻ സാധിക്കുന്നതും എൻ്റെ ഒരു സന്തോഷം തന്നെയാണ്.
നമ്മളിപ്പോ മൈജിയുടെ പരസ്യങ്ങൾ കാണുന്ന സമയത്ത് അല്ലെങ്കിൽ മഞ്ജു ചേച്ചി ഒരു ഷോറൂം ഒരു ഷോപ്പിലേക്ക് വരുന്ന സമയത്ത് ആളുകൾക്ക് എന്തൊക്കെയാണോ വേണ്ടത് അതെല്ലാം പ്രദാനം ചെയ്യുന്ന ഒരാളെ പോലെ നമ്മുടെ നമുക്ക് മുമ്പിൽ നിൽക്കുകയാണ്. നമുക്ക് ആ പരസ്യം കാണുന്ന സമയത്ത് തന്നെ ഭയങ്കര സന്തോഷം കിട്ടുന്നുണ്ട്. എത്രമാത്രം ആ, രസകരമായിട്ടുള്ള സംഭവങ്ങളാണ് മൈജിയുടെ ഭാഗമാണ്.
എന്തെങ്കിലും ആവശ്യങ്ങൾ എനിക്ക് പരിചയമുള്ളവർ എൻ്റെ അടുത്ത് വന്ന് പറയുകയാണെങ്കിൽ പോലും ഞാൻ ആദ്യം പറയുന്നത് മൈജി ഷോറൂമിൽ പോയാൽ നിങ്ങൾക്ക് ആവശ്യമുള്ളത് സന്തോഷത്തോടെ തിരഞ്ഞെടുക്കാൻ സാധിക്കും എന്നുള്ളത് ഉറപ്പോടുകൂടി പറയാൻ സാധിക്കാറുണ്ട്. പോയവരും വളരെ ആ, എന്താ പറയുക, തൃപ്തിയുള്ള ഒരു അനുഭവമാണ് പങ്കുവയ്ക്കാറുള്ളത്.
Okay, thank you, thank you മഞ്ജുച്ചിക്ക് ഒരു വലിയ കൈയടി കൊടുക്കാം നമുക്ക്. മലയാളത്തിന്റെ കണ്ണെഴുതി പൊട്ടും തൊട്ട നായിക നമുക്ക് മുൻപിൽ ഇവിടെ പൊട്ട് തൊട്ട് നിൽക്കുകയാണ്. എന്തായാലും ഒരുപാട് സന്തോഷം.
കണ്ണെഴുതിയിട്ടുണ്ട്.
കണ്ണെഴുതിയിട്ടുണ്ട്. കണ്ണെഴുതി പൊട്ടുന്നിട്ട് manju warrier ഇവിടെ കരുനാഗപ്പള്ളിക്ക് മുൻപിൽ ഒരു വലിയ കൈയടി. യെസ്, മഞ്ജു വാര്യരും ഗണേഷ് കുമാറും ചേർന്ന് അല്പം മുൻപ്.